Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. അതിജീവനത്തിൻ്റെ തുടക്കം. ഈ ഒരു പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളും മറ്റു പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഇപ്പോഴും മധ്യവേനൽ അവധിക്ക് സ്കൂൾ പൂട്ടാൻ കാത്തിരിക്കുന്ന കുട്ടിയാണ് ഞാൻ. എഴുത്തുകാരി ഇങ്ങനെ പറയാൻ കാരണം എന്താണ്? എന്ത്? എഴുത്തുകാരിയുടെ വീട് ദേവിയാർ കോളനിയിലാണ്. വീടിനടുത്ത് ആറ്, പുറകിൽ മല, മലയ്ക്ക് മുകളിൽ കയറിയാൽ പിന്നെയും മലനിരകളുണ്ട്. രണ്ട് മലകൾക്കിടയിലൂടെ ഒഴുകുന്ന പെരിയാർ, എങ്ങും പച്ചപ്പ്, കൈത്തോടുകൾ. ആറ്റിൽ നീന്തുക എന്നത് അവരുടെ പ്രധാന വിനോദമായിരുന്നു. ആറ്റിലിറങ്ങിയാൽ കണ്ണ് ചുവന്ന് ചുറ്റും മഞ്ഞുപോലെ തോന്നിക്കുമ്പോൾ കരയിൽ കയറിയിരുന്ന് ഉണങ്ങുകയും പിന്നെയും ആറ്റിലേക്ക് ചാടുകയും ചെയ്യുന്ന തവളകൾ എന്നാണ് എഴുത്തുകാരി സ്വയം വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മധ്യവേനലവധിക്ക് സ്കൂൾ പൂട്ടാൻ കാത്തിരിക്കുന്ന കുട്ടിയാണ് താൻ എന്ന് അവർ പറയാൻ കാരണം. നമുക്ക് കഥയിൽ തുടക്കത്തിൽ തന്നെ എന്താണ് ഈ വരികളാണ് പറയുന്നത് അല്ലേ? അവർ സ്കൂൾ പൂട്ടാൻ കാത്തിരിക്കുകയാണ്. നമ്മളൊക്കെ സ്കൂൾ പൂട്ടിയാൽ എന്താണ്, കളിക്കുമല്ലേ കൂട്ടുകാരുടെ കൂടെ. അപ്പോൾ അതുപോലെ തന്നെയാണ് അവർ നിവസിക്കുന്നത് എവിടെയാണ്, വസിക്കുന്നത് എവിടെയാണ്? ദേവിയാർ കോളനിയിലാണ്. വീടിനടുത്ത് തന്നെ ആറും മലനിരകളും കൈത്തോടുകളും പച്ചപ്പും നിറഞ്ഞ ഒരു സ്ഥലമാണത്. അത് ആറ്റിൽ നീന്തുക എന്നതായിരുന്നു, കൂട്ടുകാരുടെ ഒപ്പം ആറ്റിൽ നീന്തുക എന്നതായിരുന്നു അവരുടെ പ്രധാന വിനോദം. കുറേ നേരം വെള്ളത്തിൽ കളിക്കുമ്പോൾ നമ്മുടെ കണ്ണൊക്കെ ചുവക്കും. അതുപോലെ നോക്കുമ്പോൾ ചുറ്റും മഞ്ഞ് പോലെയൊക്കെ തോന്നുമ്പോൾ ശരിക്കൊന്നും കാണില്ല അല്ലേ? അപ്പോൾ അങ്ങനെ ആകുമ്പോഴെന്താണ്, ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് അപ്പോൾ കരയ്ക്ക് കയറിയിരിക്കും. ഉണങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും അവർ വെള്ളത്തിലേക്ക് തന്നെ ചാടും. അപ്പോൾ വെള്ളത്തിൽ നീന്തി തുടിക്കുന്ന തവളകൾ പോലെയാണ് അവർ എന്നാണ് അവർ സ്വയം വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? വെള്ളം വല്ലാതങ്ങ് ഒഴുകിപ്പോകാതെ തടഞ്ഞു നിൽക്കാൻ ഇതൊക്കെ മതിയായിരുന്നു. വെള്ളത്തെ തടഞ്ഞു നിർത്തുന്ന ഘടകങ്ങൾ എന്തെല്ലാം? എന്താണ് ഘടകങ്ങൾ? ഉത്തരം നോക്കാം നമുക്ക്. മുമ്പ് ആറ്റിൽ ഒരുപാട് കല്ലുകളുണ്ടായിരുന്നു. മണൽ തെളിയുന്നിടത്തൊക്കെ കല്ലൂർ മഞ്ഞിയും കുഞ്ഞു കണ്ടലുമുണ്ടായിരുന്നു. കെട്ടിടം പണിക്കും കയ്യാലപ്പണിക്കുമായി മനുഷ്യർ കല്ലുകളൊക്കെ പൊട്ടിച്ചെടുത്തു. മണൽ മുഴുവൻ കോരിക്കൊണ്ടുപോയി. മണലും കല്ലും കണ്ടലും കല്ലൂർ വഞ്ഞിയുമാണ് കേരള വെള്ളം തടഞ്ഞു നിർത്തിയിരുന്ന ഘടകങ്ങൾ അല്ലെ? പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ ചുറ്റുമുള്ള പാറകളൊക്കെ പൊട്ടിച്ചെടുത്തു. അതുപോലെ തന്നെ എന്താണ്, മണൽ കോരിക്കൊണ്ടുപോയി. ജലസ്രോതസ്സുകളിൽ നിന്നും ആറ്റിൽ നിന്നുമൊക്കെ ഒരുപാട് മണൽ നമ്മൾ കെട്ടിടം നിർമ്മിക്കാനും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ കോരിക്കൊണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തെ തടഞ്ഞു നിർത്താൻ, ഒഴുകിപ്പോകാതെ തടഞ്ഞു നിർത്താൻ ഇപ്പോൾ കല്ലുകളോ മണ്ണോ ഒന്നുമില്ലെന്നാണ് പറയുന്നത്. വർഷത്തിൽ ഒന്നോ രണ്ടോ മാസം മാത്രമാണ് അവിടെ കാര്യമായി മഴയില്ലാത്തത്. എന്നിട്ടാണ് ഈ അവസ്ഥ. ഏതവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? മനുഷ്യർ പല ആവശ്യങ്ങൾക്കായി പുഴയിലെ കല്ലുകൾ പൊട്ടിച്ചെടുത്തു, മണൽ കോരിക്കൊണ്ടുപോയി.
വേനലായാൽ കൃഷിക്കും മറ്റുമായി പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തെടുക്കാനും തുടങ്ങി. അതോടെ മഴവെള്ളം അതേ വേഗത്തിൽ പെരിയാറിൽ ചെന്നു ചേരുന്ന സ്ഥിതിയായി. ഈ അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് അല്ലെ? പുഴയിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു, പുഴയിൽ കല്ലുകളൊക്കെ നമ്മൾ പൊട്ടിച്ചെടുത്തു, അതുപോലെ തന്നെ മണലും കോരിക്കൊണ്ടുപോയി. അപ്പോൾ വേനലായാൽ എന്താണ്, നമുക്ക് കൃഷി ആവശ്യങ്ങൾക്കായി നമ്മൾ മോട്ടറൊക്കെ വെച്ച് ഈ പുഴയിൽ നിന്നൊക്കെ വെള്ളം പമ്പ് ചെയ്തിട്ട് കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ച് തുടങ്ങി. അതോടെ എന്താണ്, ആ പുഴയിലൊക്കെ വന്നു ചേരുന്ന ആ വെള്ളം അല്ലെ, വെള്ളം അതുപോലെ തന്നെ ഓരോ ആവശ്യങ്ങൾക്കായി പുഴയിൽ നിന്ന് അവർ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. വെള്ളത്തെ തടഞ്ഞു നിർത്താൻ കല്ലോ മണലോ ഒന്നും തന്നെ ഇല്ല അല്ലേ? അപ്പോൾ അത് വേഗം എങ്ങനെയാണ് ആ വെള്ളം, ആ പുഴയിലുള്ള വെള്ളം വേഗം തന്നെ പെരിയാറിലേക്ക് എത്തുന്ന സ്ഥിതിയായി. ഈ ഒരു അവസ്ഥയെക്കുറിച്ചാണ്. തടഞ്ഞു നിർത്താനും എന്താണ്, കല്ലോ മണലോ ഒന്നും തന്നെയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ പുഴയിലുള്ള വെള്ളമൊക്കെ വേഗം ചെന്ന് എവിടെയാണ് എത്തുന്നത്? പെരിയാറിലേക്കാണ് അത് ഒഴുകിപ്പോകുന്നത്. അപ്പോൾ ഒഴുകി പോകുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, എത്രയെത്ര വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ഈ ഭൂമി? ഏതെല്ലാമാണ് ഈ വൈവിധ്യങ്ങൾ? ഭൂമിയിലുള്ള വൈവിധ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിക്കുന്നത്. അതിമനോഹരമായ ഭൂപ്രദേശങ്ങൾ, വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥകൾ, ജീവന്റെ സമ്പന്നമായ ഇടം, ഭീമാകാരങ്ങളായ പർവ്വതങ്ങൾ മുതൽ വിശാലമായ സമുദ്രങ്ങൾ വരെ, സമൃദ്ധമായ മഴക്കാടുകൾ മുതൽ വരണ്ട മരുഭൂമി വരെ, ഇതുപോലെ ധാരാളം വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ഈ ഭൂമി അല്ലേ? നമ്മുടെ ഭൂമി ഒട്ടേറെ വൈവിധ്യം നിറഞ്ഞതാണ്. നമ്മുടെ കേരളം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് പച്ചപ്പാണ് അല്ലേ? നമ്മുടെ ഈ ഭൂമിയിൽ വലിയ വലിയ പർവ്വതങ്ങളുണ്ട്, സമുദ്രങ്ങളുണ്ട്, മഴക്കാടുകളുണ്ട്, മരുഭൂമിയുണ്ട് അല്ലേ? അപ്പോൾ ഒട്ടേറെ വൈവിധ്യങ്ങളാണ് നമ്മുടെ ഈ ഭൂമിയിലുള്ളത് എന്നാണ് പറയുന്നത്. ചോദ്യം, ഈ പുസ്തകം ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയും പരിസ്ഥിതി പ്രധാന വിഷയമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഏത് പുസ്തകത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ആ പുസ്തകത്തിന്റെ പ്രത്യേകത എന്താണ്? റേച്ചൽ കാഴ്സൺ എഴുതിയ നിശബ്ദ വസന്തം എന്ന പുസ്തകത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നിലവിൽ നാട്ടിലെ പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചും മനസ്സിലാക്കിയുമാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. പരിസ്ഥിതി സംരക്ഷിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ മനുഷ്യർക്കും പ്രകൃതിക്കും നിലനിൽപ്പില്ലെന്ന് മനസ്സിലാക്കാൻ ഈ പുസ്തകം വലിയൊരു പങ്ക് വഹിച്ചു. ലോകമെമ്പാടും ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു. എന്താ പറയുന്നത്? ഏത് പുസ്തകത്തെ പറ്റിയാണ് പറയുന്നത്? നിശബ്ദ വസന്തം എന്ന പുസ്തകത്തെ പറ്റിയാണ് പറയുന്നത്. എഴുതിയിരിക്കുന്നത് റേച്ചൽ കാഴ്സൺ ആണ്. അപ്പൊ നിലവിൽ അപ്പൊ നിൽക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ അവർ ഗഹനമായി പഠിച്ച് അത് മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത്. ഭൂമി ഈ ഭൂമി നിലനിൽക്കണമെങ്കിൽ, ഈ പ്രകൃതിക്ക് നിലനിൽപ്പ് വേണമെങ്കിൽ നമ്മൾ പരിസ്ഥിതിയെ സംരക്ഷിച്ചേ മതിയാവൂ. ഇല്ലെങ്കിൽ മനുഷ്യനും പ്രകൃതിക്കും ഭൂമിക്കും നിലനിൽപ്പില്ല എന്ന് ഈ പുസ്തകത്തിലൂടെ അവർ ലോകമെമ്പാടുമുള്ള ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു അല്ലേ? അപ്പൊ ഈ ഒരു പുസ്തകം ലോകത്തിലെ ആൾക്കാർക്ക് അങ്ങനെ ഒരു അവബോധം നൽകാൻ വലിയൊരു പങ്ക് വഹിച്ചു. അത് ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്.
അടുത്ത ചോദ്യം, നാം തിരിച്ചറിയാൻ വൈകിപ്പോയ കാര്യം എന്താണ്? എന്താണ് ആ കാര്യം? ഭൂമിയിൽ ജീവനെ താങ്ങി നിർത്തുന്ന ജൈവ വൈവിധ്യങ്ങൾ സൂക്ഷിച്ചു കൈകാര്യം ചെയ്തില്ലെങ്കിൽ നശിച്ചു പോകുമെന്നും ശരിയായ അവബോധമില്ലായ്മയുടെയും അശ്രദ്ധമായ ചെയ്തികളുടെയും ദുരന്ത ഫലങ്ങളാണ് ഇന്ന് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും തിരിച്ചറിയാൻ വൈകിപ്പോയി എന്നാണ് എഴുത്തുകാരി പറയുന്നത് അല്ലേ? നമുക്ക് ചുറ്റുമുള്ള പ്രകൃതി ജൈവ വൈവിധ്യങ്ങളൊക്കെ നമ്മൾ എന്താണ് കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിച്ചു വേണം അല്ലേ? അതിന് അടുത്ത തലമുറയ്ക്കും കൂടി വേണ്ടിയുള്ളതാണ്. നമ്മളതിനെ പരിപാലിക്കണം എന്നാണ് പറയുന്നത്. നമുക്ക് ശരിയായൊരു അവബോധം അതിനെക്കുറിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്തിട്ട് ഇപ്പോൾ ഈ ഇതിൽ പറയുന്ന പോലെ പുഴയിൽ നിന്ന് മണ്ണെടുത്തിട്ടും കല്ല് പൊട്ടിച്ചു കൊണ്ടുപോയിട്ടുമൊക്കെ നമ്മൾ ഈ പ്രകൃതിക്കും ജൈവ വൈവിധ്യത്തിനൊക്കെ ഒട്ടേറെ നാശങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പം അതൊക്കെ തിരിച്ചറിയാൻ നമ്മൾ വൈകിപ്പോയി എന്നാണ് എഴുത്തുകാരി പറയുന്നത്. വരികൾ വാക്യങ്ങളാണ്. പെരിയാറേ പെരിയാറേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സിനിമാ ഗാനമാണ് വയലാർ രാമവർമ്മയുടെ. പൂഴി മണലത്തിൽ പണ്ടിരുന്നു പൂത്താങ്കോലേറെ കളിച്ചതല്ലേ, ഒരു മോളത്തിൽ മുങ്ങി മുങ്ങി കുളിയും ജപവും കഴിച്ചതല്ലേ. എഴുതിയിരിക്കുന്നത്. അപ്പൊ ഉത്തരം, ആറ്റിൽ നീന്തണം എന്നാണ് എക്കാലത്തെയും ഏറ്റവും വലിയ മോഹം. ഒരിക്കൽ ആറ്റ് ഒരിക്കൽ ആറ്റിൽ നിന്ന് കയറുന്ന പരിപാടി ഇല്ലായിരുന്നു. കണ്ണു ചുവന്ന് ചുറ്റും മഞ്ഞുപോലെ തോന്നിക്കുമ്പോൾ കരയിലെ കല്ലുകളിൽ കയറിയിരുന്ന് ഉണങ്ങുകയും പിന്നെയും ആറ്റിലേക്ക് ചാടുകയും ചെയ്യുന്ന തവളകളായിരുന്നു ഞങ്ങൾ. അടുത്തത് പറയുന്നത് എന്താണ്? മലയാളം ലഘുവാക്യങ്ങളാകാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയൊരു സെൻറ്റൻസിനെ മുറിച്ച് മുറിച്ച് ചെറിയ ചെറിയ സെൻറ്റൻസുകളാക്കി പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ നിങ്ങളോട് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് കണ്ടെത്തി ചെറുവാക്യങ്ങളാക്കാനാണ്, ലഘുവാക്യങ്ങളാക്കാനാണ് പറയുന്നത്. ഇങ്ങനെ എഴുതാൻ നമുക്ക് ഒരു വശത്ത് പരിസ്ഥിതി നാശത്തെ പറ്റി പറയുകയും മറുവശത്ത് സംരക്ഷണത്തെ പറ്റി ക്ലാസ്സുകളും ചർച്ചകളും എങ്ങും എത്താതെ പോവുകയും ചെയ്യുന്നു. എങ്ങനെ നമുക്കതിനെ ലഘുവാക്യമാക്കാം? ഓരോന്നോരോന്നല്ലേ, ഓരോ കാര്യങ്ങളും നമുക്ക് ഓരോ വരികളായിട്ട് എഴുതാം. ഒരു വശത്ത് പരിസ്ഥിതി നാശത്തെ പറ്റി പറയുന്നു, മറുവശത്ത് സംര ഇനി അടുത്ത സെന്റൻസ് ഏതാണ്? മറുവശത്ത് സംരക്ഷണത്തെ പറ്റി ക്ലാസ്സുകളും ചർച്ചകളും എങ്ങും എത്താതെ പോവുകയും ചെയ്യുന്നു. അടുത്തത് ഏതാണ്? ഇതുപോലെ ഒരു സെന്റൻസ് കൂടി എഴുതാം. പരിസ്ഥിതിയെ വേണ്ട വിധത്തിൽ സംരക്ഷിച്ചില്ലെങ്കിൽ മനുഷ്യരാശിയെയും പ്രകൃതിയെയും ഇല്ലാതാക്കും എന്ന തിരിച്ചറിവ് ഉണ്ടാക്കിയതിന് ഈ പുസ്തകം വഴിയൊരുക്കി. എങ്ങനെ നമുക്ക് ലഘുവാക്യങ്ങളാക്കാം? പരിസ്ഥിതിയെ വേണ്ട വിധത്തിൽ സംരക്ഷിക്കണം, ഇല്ലെങ്കിൽ മനുഷ്യരാശിയെയും പ്രകൃതിയെയും ഇല്ലാതാക്കും. ഈ തിരിച്ചറിവ് ഉണ്ടാകുന്നതിന് പുസ്തകം വഴിയൊരുക്കി. അങ്ങനെ മൂന്ന് ലഘുവാക്യങ്ങളായിട്ട് നമുക്കതിനെ എഴുതാം. അടുത്തത് വരുന്ന എന്താണ്? പ്രയോഗഭംഗി കണ്ടെത്താമാണ്. പെരിയാറ്, ഒഴുകുന്ന പെരിയാറ്, വെള്ളിയരഞ്ഞാണം പോലെ ഒഴുകുന്ന പെരിയാറ് ഒക്കെ എന്താണ്? പെരിയാറിന് കുറച്ചുകൂടി ഭംഗി കൊടുക്കുകയാണ് അല്ലേ? അപ്പോൾ ഈ പദത്തിനോട് കൂടുതൽ പദങ്ങൾ ചേർത്തപ്പോൾ അർത്ഥതലങ്ങളിൽ വന്ന മാറ്റങ്ങൾ എന്താണ് ചർച്ച ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതാൻ പറയുന്നുണ്ട് പെരിയാറിനെ പറ്റിയിട്ട്. ഇതൊക്കെയാണ് എഴുതേണ്ടത്.
വെള്ളിയരഞ്ഞാണം പോലെ ഒഴു പോലൊഴുകുന്ന പെരിയാറ്. പെരിയാർ. വെള്ളത്തിൻ്റെ നൈർമല്യത്തെ വിവരിക്കാൻ വെള്ളിയരഞ്ഞാണം എന്ന പദത്തേക്കാൾ മറ്റൊരു വാക്ക് കണ്ടെത്തുക പ്രയാസമാണ്. അതുപോലെ അതിൻ്റെ ഒഴുക്കിനെയും ഇത് മനോഹരമായി വിവരിക്കുന്നു. ഓക്കെ, അപ്പോൾ അത് എഴുതുക. ഇനി കൂടുതൽ പ്രയോഗങ്ങൾ ഏതാണ്? വെള്ളത്തിന് എന്തൊക്കെ പറയുന്നുണ്ട്? വെള്ളം എന്ന് പറയുന്നുണ്ട്, ചായപ്പൊടി വെള്ളം എന്ന് പറയുന്നുണ്ട്, കറുത്തിരുണ്ട ചായപ്പൊടി വെള്ളം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചായപ്പൊടി വെള്ളം എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? ആണ് തെളിഞ്ഞ വെള്ളമല്ല ഒഴുകിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ചായപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളത്തിൻ്റെ കളർ എങ്ങനെയാണ്? ഒരു കറുപ്പ് പോലത്തെ കളറാണ് വരിക. അപ്പോൾ അതുപോലെ കറുത്തിരുണ്ട വെള്ളമാണ് ഇപ്പോൾ പുഴയിലൂടെയൊക്കെ ഒഴുകുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ നൈർമല്യത്തിന് എന്തൊക്കെ പറയുന്നുണ്ട്? നൈർമല്യം, നവനൈർമല്യം, അന്തരീക്ഷത്തിൻ്റെ നൈർമല്യം എന്ന് പറയുന്നുണ്ട്. അന്തരീക്ഷത്തിൻ്റെ നൈർമല്യം എന്ന് പറയുന്നത് എന്തിനാണ്? അതിൻ്റെ ആ പരിശുദ്ധി കാണിക്കാൻ വേണ്ടിയാണ്. അടുത്തത് തിളക്കം, വെട്ടിത്തിളക്കം, വെള്ളത്തിൻ്റെ വെട്ടിത്തിളക്കം എന്ന് പറയുന്നുണ്ട്. അത് വെള്ളത്തിൻ്റെ ആ തെളിമ അത് എത്രത്തോളം പരിശുദ്ധമാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, ആണ് ഈ ഒരു പാഠഭാഗം വരുന്നത്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank you.